നമസ്തേ. കാലങ്ങൾക്ക് ഏറെ മുമ്പ് മഹാരാജാവിന്റെ അരമനയിൽ ജനിച്ചു ഒരു അത്ഭുത ബാലിക. അവളുടെ പേര് സാവിത്രി. അവൾ സൗന്ദര്യത്തിലും ധൈര്യത്തിലും ഭക്തിയിലും അപാരമായിരുന്നു. രാജ്യമൊട്ടാകെ വന്നുപോയ മല്ലന്മാരും രാജകുമാരന്മാരും അവളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചു. എങ്കിലും സാവിത്രി ഒരാളെപ്പോലും തിരഞ്ഞെടുത്തില്ല. അവളുടെ ഹൃദയം മറ്റൊരു ലക്ഷ്യത്തിലേക്ക് തിരഞ്ഞിരുന്നു. ഒരു ദിവസം അവൾ വനത്തിലേക്ക് സഞ്ചരിച്ചപ്പോൾ കണ്ടു സത്യവാൻ എന്ന സത്യസന്ധനായ ധാർമ്മികനായ യുവാവിനെ. അവന്റെ കണ്ണുകളിൽ കരുണയും വാക്കുകളിൽ സത്യവും. സാവിത്രി മനസ്സിൽ പറഞ്ഞു, ഇവനല്ലാതെ മറ്റാരും എന്റെ ജീവിത പങ്കാളിയാവില്ല. പക്ഷേ രാജ്യത്തിലെ ജ്യോതിഷന്മാർ മുന്നറിയിപ്പ് നൽകി, സാവിത്രി, ഈ സത്യവാന്റെ ആയുസ് വെറും ഒരു വർഷം മാത്രം. അവനെ വിവാഹം കഴിച്ചാൽ നീ പെട്ടെന്ന് വിധവയാകും. എന്നാൽ സാവിത്രി ദൃഢമായി മറുപടി നൽകി, ജീവിതം ദീർഘമോ ചെറുതോ, എനിക്ക് വേണ്ടത് സത്യവാന്റെ സ്നേഹമാണ്. ഒരു നിമിഷം പോലും അവനൊപ്പം കഴിയുക അനന്തമായ ആയുസ്സിനേക്കാൾ വിലപ്പെട്ടതാണ് അത്. അങ്ങനെ അവർ വിവാഹിതരായി. ദിവസങ്ങൾ സന്തോഷത്തോടെ കടന്നുപോയി. പക്ഷേ വിധിയുടെ സമയം അടുത്തു വന്നിരുന്നു. ഒരു ദിവസം സത്യവാൻ വനത്തിൽ വൃക്ഷം വെട്ടിക്കൊണ്ടിരിക്കെ കയ്യിൽ വേദനയും കണ്ണുകളിൽ മങ്ങലും. അവൻ നിലം പതിച്ചു. അവിടെ പ്രത്യക്ഷപ്പെട്ടു യമധർമ്മരാജൻ. യമൻ സത്യവാന്റെ ജീവൻ പിടിച്ചു കൊണ്ടുപോകാൻ തുടങ്ങി. സാവിത്രി കണ്ണീരോടെ അവന്റെ പിന്നാലെ നടന്നു. യമൻ തിരിഞ്ഞു പറഞ്ഞു, സാവിത്രി, തിരിച്ചു പോകൂ. മരണത്തെ ഒരിക്കലും തടയാനാവില്ല. പക്ഷേ സാവിത്രി ശാന്തമായ മറുപടി നൽകി, സ്വാമി, ഞാൻ ഒരു ഭാര്യയാണ്. ഭർത്താവിന്റെ പിന്നാലെ നടക്കുക എന്റെ ധർമ്മമാണത്. എന്റെ കാലുകൾ തിരഞ്ഞു പോകാൻ സമ്മതിക്കുന്നില്ല. യമൻ ചിന്തിച്ചു. അവളുടെ ഭക്തി അവനെ വിസ്മയിപ്പിച്ചു. അവൻ പറഞ്ഞു, നിനക്കൊരു വരം തരാം. പക്ഷേ സത്യവാന്റെ ജീവൻ ഒഴികെ മറ്റെന്തും ചോദിക്കൂ. സാവിത്രി ചിരിച്ചു. എന്റെ അച്ഛന് കണ്ണിന്റെ പ്രകാശം തിരികെ കിട്ടട്ടെ എന്ന് ചോദിച്ചു. യമൻ സമ്മതിച്ചു. അവർ മുന്നോട്ട് നടന്നു. യമൻ വീണ്ടും പറഞ്ഞു, സാവിത്രി, തിരിച്ചു പോകൂ, നിന്റെ ധൈര്യം മതിയാക്കി. പക്ഷേ സാവിത്രി പിന്നെയും നടന്നു. അവൾ പറഞ്ഞു, ഭർത്താവിന്റെ വഴിയിൽ നിന്ന് പിന്നോട്ട് പോകുക എനിക്ക് കഴിയില്ല. യമൻ വീണ്ടും വിസ്മയിച്ചു. ശരി, രണ്ടാമത്തെ വരം കൊടുക്കാം. അവൻ പറഞ്ഞു, സത്യവാന്റെ രാജ്യത്തിന് സമൃദ്ധി വരട്ടെ. സാവിത്രി ചോദിച്ചു. യമൻ അത് സമ്മതിച്ചു. അവൾ പിന്നെയും നടന്നു. യമൻ വീണ്ടും പറഞ്ഞു, സാവിത്രി, ഇനി മതിയാകൂ, തിരിച്ചു പോകൂ.
പക്ഷേ അവൾ പറഞ്ഞു, "ഞാൻ ഒരു ഭാര്യയാണ്, ഭർത്താവിന്റെ വഴിയിലൂടെ പോകുന്നവൾ. പിന്നോട്ട് പോകാൻ എനിക്ക് കഴിയില്ല. " യമൻ മൂന്നാമത്തെ വരം നൽകി. "നിനക്ക് 100 പുത്രന്മാർ ജനിക്കട്ടെ? " അവൾ ചോദിച്ചു. യമൻ സമ്മതിച്ചു. പിന്നെ സാവിത്രി ഒരു ചെറു പുഞ്ചിരിയോടെ പറഞ്ഞു, "സ്വാമി, നിങ്ങൾ തന്ന വരങ്ങൾ പ്രകാരം എനിക്ക് 100 പുത്രന്മാർ ജനിക്കണമെങ്കിൽ എന്റെ ഭർത്താവായ സത്യവാന്റെ ജീവൻ തിരികെ ലഭിക്കണം. അതില്ലാതെ വരങ്ങൾ നിറവേറാനാവില്ലല്ലോ. " യമൻ ആ വാക്കുകൾ കേട്ട് വിറച്ചു. സ്ത്രീയുടെ ധൈര്യത്തെയും ഭക്തിയെയും ബുദ്ധിയെയും അവൻ ആശ്ചര്യച്ചു നോക്കി. അവൻ കൈ ഉയർത്തി, "സാവിത്രി, നീ ഭക്തിയുടെ രൂപം തന്നെ. നിന്റെ സ്നേഹവും വിശ്വാസവും അതിന്റെ മുന്നിൽ ഞാൻ വഴങ്ങുന്നു. സത്യവാന്റെ ജീവൻ ഞാൻ തിരികെ കൊടുക്കുന്നു. " അങ്ങനെ സത്യവാൻ കണ്ണുകൾ തുറന്നു. ജീവിതം വീണ്ടും അവനിൽ എത്തിയപ്പോൾ സാവിത്രി സന്തോഷത്തോടെ ഭർത്താവിനെ ചേർത്ത് പിടിച്ചു. സ്ത്രീയുടെ സ്നേഹവും വിശ്വാസവും വിധിയെപ്പോലും മാറ്റാൻ കഴിയുന്നു എന്ന സത്യത്തിന് സാവിത്രി ഇന്നും അമരകഥയായി ജീവിക്കുന്നു.